രാവിലെയാണ് ഈ കൊച്ചുമിടുക്കന്മാരുടെ വാർത്ത ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ MA Yusuff Ali സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ പശുക്കൾക്ക് പകരമായി 10 പശുക്കളെ വാങ്ങാനുള്ള തുക എത്രയാണോ അത് ഇവരുമായി സംസാരിച്ച് നൽകാനാണ് പറഞ്ഞത്.
നെഞ്ചുപൊട്ടിയാണ് കുട്ടി കർഷകരുടെ വേദന കേരളം കേട്ടത്. കുട്ടി കർഷകരായ ജോർജ് കുട്ടിയുടെയും മാത്യുവിന്റെയും 13 പശുക്കളും ഒറ്റയടിക്ക് ചത്തത് ഈ കുരുന്നുകളുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തായിരുന്നു. 18ഉം 15ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ നടത്തുന്ന ഈ ഫാമിന്റെ നിലനിൽപ്പ് തന്നെ കഷ്ടത്തിലായി. സംസ്ഥാന അവാർഡ് അടക്കം ലഭിച്ചിട്ടുള്ള മാത്യുവിന്റെ സങ്കടം Lulu group chairman MA Yusuff Ali തുടച്ചു നീക്കുകയാണ്. മാത്യുവിന്റെ കുടുംബത്തിന് 10 പശുക്കളെ വാങ്ങാനുള്ള തുക MA Yusuff Ali കൈമാറി. ഭക്ഷ്യവിഷബാധയേറ്റ് പശുക്കൾ ഒരുമിച്ച് ചത്ത സംഭവം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതിന് പിന്നാലെയാണ് MA Yusuf അലിയുടെ ഇടപെടൽ.
രാവിലെയാണ് ഈ കൊച്ചുമിടുക്കന്മാരുടെ വാർത്ത ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ MA Yusuff Ali സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ ഇവരെ ചെന്ന് കണ്ട് ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ പശുക്കൾക്ക് പകരമായി 10 പശുക്കളെ വാങ്ങാനുള്ള തുക എത്രയാണോ അത് ഇവരുമായി സംസാരിച്ച് നൽകാനാണ് പറഞ്ഞത്. 5 ലക്ഷം രൂപയാണ് യൂസഫ് അലി സാറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മളിന്നിവിടെ ഇവർക്ക് കൈമാറിയത്.
ഇപ്പം നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം മാറി അല്ലേ?
മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പൈസ വരുമാനമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഞങ്ങൾക്കിതിലും നല്ല രീതിയിൽ ഇപ്പോൾ ഉണ്ടായതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാലും പോയ പശുക്കളെന്ന് വെച്ചാലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങളോടും നല്ല സ്നേഹവും നല്ല ഇണക്കവും എല്ലാം ഉണ്ടായിരുന്നതായിരുന്നു പോയതുങ്ങളെല്ലാം. അപ്പോൾ അവർ പോയതുകൊണ്ട് നല്ല വിഷമമൊക്കെ ഉണ്ട് മനസ്സിൽ. എന്നാലും ഇനി അതിനെ അതിജീവിക്കണമല്ലോ. അപ്പം അതിനേക്കാളും കരുത്തോടെ ഇനി മുൻപോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ യൂസഫ് അലി സാഹിബിനെ പോലുള്ള വലിയൊരു വ്യവസായി, വലിയൊരാളാണ് നിങ്ങൾക്ക് ഈ സഹായവുമായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്താണ് അവരോട് പറയാനുള്ളത്? എന്താണ്?
ഈ ഉപകാരം മരിച്ചാലും മറക്കില്ല. കാരണം ഞങ്ങളീ അവസ്ഥയിലും സഹായിക്കാൻ തോന്നി, അത് ഒരിക്കലും മരിച്ചാലും മറക്കില്ല ഒരു ഉപകാരമാണ്.
സാറിനോട് എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയാണ് ഞങ്ങൾക്കുള്ളത്. സാറിൻ്റെ എല്ലാ കാരുണ്യ പ്രവൃത്തികളും ഞങ്ങൾ അറിയാറും എല്ലാം ഉണ്ട്. സാറിനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നേരിട്ട് സാറിനോട് ഞങ്ങൾക്ക് നന്ദി പറയണമെന്നുണ്ട്, പക്ഷേ വന്ന എല്ലാവരോടുമായിട്ട് ഞങ്ങൾ ആ നന്ദി അറിയിക്കുന്നു.
ശരി.
വാർത്തയറിഞ്ഞ ഉടനെ 10 പശുക്കളെ വാങ്ങി നൽകാൻ 5 ലക്ഷം രൂപ മാത്യുവിന്റെ കുടുംബത്തിന് അടിയന്തരമായി കൈമാറാൻ ലുലു ഗ്രൂപ്പ് പ്രതിനിധികളോട് യൂസഫ് അലി നിർദ്ദേശിക്കുകയായിരുന്നു. MA Yusuf അലിക്ക് വേണ്ടി പ്രതിനിധികളായ രജിത് രാധാകൃഷ്ണൻ, VR Peethambaran, NB Swaraj എന്നിവർ വെള്ളിയാമറ്റത്തെ മാത്യുവിന്റെ വീട്ടിലെത്തി തുക കൈമാറി. തൊടുപുഴയിലെ ഏറ്റവും മികച്ച ക്ഷീരഫാമുകളിലൊന്നാണ് മാത്യുവിന്റേത്. അപ്രതീക്ഷിതമായ തിരിച്ചടിയിൽ പകച്ചുപോയ ഈ കുട്ടി കർഷകർക്ക് ഇനി പ്രതീക്ഷകളെ ചേർത്തു പിടിക്കാം. അഭിമാനത്തോടെ മുന്നേറാം.
എന്നാലും പശുക്കളൊക്കെ വലിയ കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹമൊക്കെയായിരുന്നു. ഇപ്പോൾ അടുത്ത് വന്നിരുന്ന് ചില ദുഃഖം കഷ്ടപ്പെട്ട വരുവാണ്.